കൊളുന്ത് ഉൽപാദനം കൂടിയെങ്കിലും അതിന്റെ പ്രയോജനം കിട്ടാതെ ഹൈറേഞ്ചിലെ ചെറുകിട തേയില കർഷകരും പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളും. ഫാക്ടറികൾ വിലയിടിക്കുന്നതാണ് ഇവർക്ക് തിരിച്ചടിയായത്. ഒരു മാസമായി ലഭിച്ച വേനൽ മഴയാണ് കൊളുന്തിന്റെ ഉൽപാദനം കൂടാൻ കാരണം. ഒരാഴ്ച കൊണ്ട് ആറ് രൂപയാണ് കൊളുന്തിന് കുറഞ്ഞിരിക്കുന്നത്.
കൊളുന്തുൽപാദനം കൂടിയതിന്റെ പ്രയോജനം കിട്ടാതെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളും ഹൈറേഞ്ചിലെ ചെറുകിട തേയില കർഷകരും. ഫാക്ടറികൾ വിലയിടിക്കുന്നതാണ് ഇവർക്ക് തിരിച്ചടിയായത്. ഒരു മാസമായി ലഭിച്ച വേനൽ മഴയാണ് കൊളുന്തിന്റെ ഉൽപാദനം കൂടാൻ കാരണം. പൂട്ടിക്കിടക്കുന്ന ചീന്തലാർ, ലോണ്ടറി, കോട്ടമല, ബോണാമി തോട്ടങ്ങളിലെ തൊഴിലാളികൾ സംയുക്ത ട്രേഡ് യൂണിയൻ വീതിച്ചു നൽകിയ പ്ലോട്ടുകളിൽ നിന്ന് കൊളുന്ത് നുള്ളിയാണ് ഉപജീവനം നടത്തുന്നത്. ഇടനിലക്കാരാണ് ഇവരിൽ നിന്നും കൊളുന്ത് വാങ്ങി ഫാക്ടറികളിൽ എത്തിക്കുന്നത്. ഇതുപോലെ തന്നെ ഹൈറേഞ്ചിൽ നൂറുകണക്കിന് ചെറുകിട തേയില കർഷകരുമുണ്ട്. ഒരാഴ്ച മുമ്പ് വരെ ഒരു കിലോ കൊളുന്തിന് ഇരുപത്തിനാല് രൂപ ലഭിച്ചിരുന്നു. ഈ സമയം ഉൽപാദനം തീരെ കുറവായതിനാൽ ഉയർന്ന വിലയുടെ ആനുകൂല്യം ഇവർക്ക് കിട്ടിയില്ല. എന്നാൽ ഇപ്പോൾ ഒരു കിലോ കൊളുന്തിന്റെ വില പതിനെട്ട് രൂപയായി കുറഞ്ഞു. ഒരാഴ്ച കൊണ്ട് ആറ് രൂപയുടെ കുറവാണ് ഉണ്ടായത്.
ഉൽപ്പാദനം വർദ്ധിച്ചു, ഉൽപ്പാദനം വർദ്ധിച്ചു, അതാ സംഭവം. അപ്പം അന്നേരത്തേക്ക് വില കുറഞ്ഞു. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന വില ഇപ്പം പത്തൊമ്പതിലോട്ട് താന്നു. തൊഴിലാളിക്ക് ദോഷമാണ്, തീർച്ചയായിട്ടും തൊഴിലാളിക്ക് ദോഷമാണ്. കാരണം വെച്ചാൽ പിന്നെ റഷ് സീസണിൽ വില കുറവ്, ഓഫ് സീസണിൽ വില കൂടുതൽ. ഓഫ് സീസണിൽ അന്നേരം കൊളുന്ത് കുറവ്. ഈ പൂട്ടിക്കിടക്കുന്ന തോട്ടത്തിൽ ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം വെച്ച് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല.
ഇനിയും വില കുറയുമെന്ന സൂചനയാണ് ഫാക്ടറികൾ നൽകുന്നതെന്ന് ഏജന്റുമാർ പറയുന്നു. വേനൽ മഴയിലുണ്ടായ കൊളുന്തിന് ഗുണമേന്മ കുറവാണെന്ന് പറഞ്ഞാണ് വിലയിടിക്കുന്നത്. വെള്ളത്തിന്റെ പേരിൽ തൂക്കം കുറയ്ക്കുക തുടങ്ങിയ ചൂഷണം കൂടി തൊഴിലാളികളും കർഷകരും നേരിടേണ്ടി വരുന്നുണ്ട്. സ്വന്തമായി ഫാക്ടറിയുള്ള വൻകിട തോട്ട ഉടമകൾക്ക് എസ്റ്റേറ്റുകളിൽ നിന്ന് ആവശ്യത്തിന് കൊളുന്ത് കിട്ടുന്നുണ്ട്. പുറത്തുനിന്ന് കൊളുന്ത് വാങ്ങുന്ന ഫാക്ടറികൾ തമ്മിൽ ആലോചിച്ചാണ് വില നിശ്ചയിക്കുന്നത്. കാലാവസ്ഥ ഏതുമായാലും പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്കും ചെറുകിട കർഷകർക്കും ദുരിതം മാത്രമാണ് സമ്മാനിക്കുന്നത്. Idukki vision news, Upputhara.